ഈ സംഘപരിവാർ ജനാധിപത്യവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത, പുലബന്ധമില്ലാത്ത ആൾക്കാരെന്ന് പുള്ളിക്കാരി പറഞ്ഞല്ലോ. റാപ്പും പട്ടികജാതിക്കാരും തമ്മിൽ പുലബന്ധമില്ലാന്ന് പറയും. ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച് vedan. 5 വർഷം മുൻപ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയാണ് വിവാദമാകുന്നത്. മോദി കപട ദേശീയവാദിയെന്നും ദേശദ്രോഹി തീവ്രവാദി എന്നുമാണ് പാട്ടിലെ പരാമർശം.
അങ്ങനെ vedan സംഘപരിവാറിന്റെ അണ്ണാക്കിലല്ല അന്നനാളത്തിൽ കൊണ്ടിട്ട് അമിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, വേടനാണെങ്കിൽ വേടന്റെ വരികൾ കണ്ടിട്ടാണെങ്കിൽ നല്ല രീതിയിൽ ഭയക്കുന്ന അല്ലെങ്കിൽ വേടന്റെ വാക്കുകൾ കൊണ്ട് മൂർച്ച പറ്റിയിട്ടുള്ള ആൾക്കാർ വേദന സഹിക്കാൻ വയ്യാതെ വേടനെ മാക്സിമം ഈ ഒരു സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കാനെ കൊണ്ട് നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ശവവർമ്മയാണെന്ന് പറഞ്ഞേക്കുന്ന കുറച്ച് ടീംസും അതേപോലെ പുലിയന്മാർക്ക് പാടാനുള്ള പാട്ടല്ല റാപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന നമ്മുടെ വിഷകല, I mean Sasikala, അവരെ പോലുള്ള ആ പെണ്ണും പിള്ളയൊക്കെ ആണെങ്കിൽ വന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ റിയാക്ട് ചെയ്തതാണ്. അതിന് തൊട്ട് പുറകെയായിട്ട് നമ്മുടെ ജനം TV അല്ലെങ്കിൽ മലം TV, അതും അല്ലെങ്കിൽ വിഷം TV, ഇത് മൂന്ന് പേർക്ക് യോജിക്കുന്ന ഒരു പേരാണ്. അപ്പം ആ ഒരു ചാനലിൽ കഴിഞ്ഞ ദിവസം വന്നേക്കുന്ന ഒരു ന്യൂസ് ഉണ്ട്. അതിനൊക്കെ ശേഷമാണെങ്കിൽ vedan കൊടുത്തേക്കുന്ന കിഡിലെ ഒരു മറുപടിയുണ്ട്. അപ്പം എന്തിനാണെങ്കിൽ ആദ്യം ആ ഒരു വിഷം TV-യിൽ വന്നേക്കുന്ന ആ ഒരു ന്യൂസ് ഒന്ന് പ്ലേ ചെയ്യാവേ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച് vedan. 5 വർഷം മുൻപ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയാണ് വിവാദമാകുന്നത്. മോദി കപട ദേശീയവാദിയെന്നും ദേശദ്രോഹി തീവ്രവാദി എന്നുമാണ് പാട്ടിലെ പരാമർശം. പ്രധാനമന്ത്രി അധിക്ഷേപിച്ച് പാട്ടുപാടിയിട്ടും ഇതുവരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല.
മോദി കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതി നാട്ടിവാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി കപടദേശവാദി, ഏ ഏ കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. എടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പകുതി ഞാൻ നേട്ടച്ചതി. കനലൊരു തരിമതി, ഒരു തരിമതി, തരിമതി.
അതെ, ആ ഒരു തരി മതി, ആ ഒരൊറ്റ തരി കൊണ്ട് നമുക്ക് ഈ കാടങ്ങ് ആളി കത്തിക്കാം. പിന്നെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമ്മൾ വിഷകലയുടെ ആണെങ്കിൽ വീഡിയോ റിയാക്ട് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിഷകല പറഞ്ഞു മോദിക്കെതിരെയൊക്കെ ആണെങ്കിൽ vedan ഒരു പാട്ടൊക്കെ ഇറക്കിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വേടൻ്റെ പാട്ടൊക്കെ കേൾക്കുന്ന ഈ ഒരു സാധനം നമ്മൾ ശ്രദ്ധിച്ചില്ല, നമുക്കറിയത്തില്ല എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് സംഭവം. ഇവിടെ മോദി എന്നിങ്ങനെ പേരെടുത്ത് പറയുന്നൊരു സംഭവമാണ്. ഇത് വർഷങ്ങൾക്ക് മുന്നേ വന്നേക്കുന്നൊരു സാധനമാണ്. അപ്പം ഇത് ഭയങ്കര പ്രകോപനപരമായിട്ടുള്ളൊരു കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് 5 വർഷം മുന്നത്തെ സാധനം കുത്തിപ്പൊക്കി എടുത്തോണ്ട് വന്നേ കാര്യം. ആദ്യം ഈ പറയുന്ന ഗഞ്ചാ കേസ്, പിന്നെ അത് കഴിഞ്ഞിട്ട് പുലിപ്പല്ലി, ഇതിലൊന്നും അങ്ങോട്ട് കൊടുക്കാൻ പറ്റണില്ലടേ. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് പറ്റുന്ന സാധനമൊക്കെ തപ്പി എടുത്തോണ്ട് വരും. അതാണ് ഇപ്പോൾ ഈ പറയുന്ന സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു വിഷം TV ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ പൊക്കി എടുത്തുകൊണ്ട് വന്നേക്കുന്ന ഒരു സാധനമാണ്. ഇതൊരു മഹാ അപരാധമായിട്ട് കുറേ ആൾക്കാരൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ vedan പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള സത്യങ്ങളല്ലേ ഈ വിളിച്ച് പറഞ്ഞേക്കുന്നത്. ഇവിടെ മോദി എന്നുള്ള പേരെടുത്ത് പറഞ്ഞു, അപ്പം അതാണ് പ്രശ്നമായിട്ട് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ചെറിയൊരു കഥ പറയാം. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ മുൻപ് ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹമാണെങ്കിൽ വരകളിലൂടെ ഇവിടെ നമ്മുടെ ഭരണാധികാരികളൊക്കെ ചെയ്യുന്ന തെറ്റുകളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ വിമർശിക്കാറുണ്ട്, വരകളിലൂടെ സർക്കാസ്റ്റിക്കായിട്ട് വരച്ചുകൊണ്ട്. അപ്പം അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരാൾ എത്തുകയാണ്. എത്തിയിട്ട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് താങ്കൾ ബാക്കിയുള്ള ആൾക്കാരെ പറ്റിയിട്ടൊക്കെ വരയ്ക്കുന്നുണ്ട്, പക്ഷെ എന്നെ പറ്റിയിട്ട് മാത്രം എന്തുകൊണ്ട് വരയ്ക്കുന്നില്ല എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും നിങ്ങളത് വരയ്ക്കണം, എങ്കിൽ മാത്രമേ എൻ്റെ തെറ്റുകൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാനും എനിക്ക് തിരുത്താനും പറ്റുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വലിയ മനുഷ്യൻ്റെ പേരാണ് ജവഹർലാൽ നെഹ്റു.
നിങ്ങളിൽ ഈ പറയുന്ന ചാണകം തലയിൽ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ നാല് നേരം ചാണകം തിന്നുന്ന നിങ്ങൾക്കത് മനസ്സിലാവണമെന്നില്ല. നമ്മുടെ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു. അപ്പം അങ്ങനെ ഒരു രാജ്യമായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് അത്ര ഒരു സുവർണ്ണ കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മളെ ഭരിക്കുന്ന ആളുകൾക്കെതിരെ അവർ ചെയ്യുന്ന തെറ്റുകൾക്കെതിരെ വിരൽ ചൂണ്ടാനും ചോദ്യങ്ങൾ ചോദിക്കാനും അവരെ വിമർശിക്കാനുമുള്ള എല്ലാവിധ സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഒരു ഭരണത്തിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കിന് ആ ഒരു വിമർശനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്നലകളിൽ ചെയ്ത തെറ്റുകളെ പറ്റി നമ്മൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ വേടൻ പറഞ്ഞേക്കുന്ന കള്ളമൊന്നുമല്ലല്ലോ. ഇപ്പം നിങ്ങൾ ഈ പറയുന്ന സാധനങ്ങൾ വീണ്ടും ഒരു ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾ നിങ്ങളെ തന്നെ ചെളിവാരി എറിയുന്ന പോലെ ആയിപ്പോകും. കാര്യം വേടന്റെ വരികളിൽ പറഞ്ഞേക്കുന്ന എല്ലാം കൃത്യമാണെന്നുള്ളത് വീണ്ടും തെളിയിക്കപ്പെടും. ഓക്കെ, അപ്പം അങ്ങനെയുള്ള സമയത്താണ് ഇവിടെ വേടനാണെങ്കിൽ വിമർശിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാട്ട് പാടി എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അധിക്ഷേപം എന്നുള്ള സാധനമൊക്കെയാണ് പറയുന്നില്ലേ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അങ്ങനെ വിമർശിക്കാൻ പറ്റുന്നിടത്തല്ലേ ജനാധിപത്യം എന്നൊരു സാധനം ഉണ്ടാവുന്നത്. അങ്ങനെ വിമർശിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇതിനെ ഒരു ജനാധിപത്യം എന്ന്, ജനാധിപത്യ രാജ്യമെന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. പിന്നെ ഈ നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രിയെ പറ്റിയിട്ടാണെങ്കിൽ ഞാൻ മുമ്പാണെങ്കിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വിയോജിപ്പുകളുണ്ട്, ഒരുപാട് നമ്മൾ വിമർശിച്ചിട്ടുള്ള ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഞാൻ നല്ല രീതിയിൽ ടോക്സിക് രീതിയിൽ പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ എനിക്ക് പോലും അതൊന്നും മാറ്റി പറഞ്ഞിട്ട് ആ തെറ്റുകളെ ഒരിക്കലും ഞാൻ മാറ്റി പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹത്തോട് ഭയങ്കര ഒരു ഹ്യൂജ് റെസ്പെക്ട് തോന്നിയിട്ട് അദ്ദേഹത്തെ നാളുകളിൽ ഇന്ത്യയിലെ ഒരു സൂപ്പർമാനായിട്ട് തന്നെ അറിയപ്പെടണമെന്ന് ഞാൻ അത്രത്തോളം ആഗ്രഹിച്ച് അങ്ങനെ ഒരു വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ്. അതിനൊരൊറ്റ കാരണമാണ് അദ്ദേഹം ചെയ്തേക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള അത്രയും വലിയ കാര്യം അല്ലേ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഇത്രയും പവർഫുൾ ആയിട്ടൊരു ലീഡറാണെന്ന് അദ്ദേഹം തെളിയിച്ചതുകൊണ്ട്. അവിടെ ഒരിക്കലും അദ്ദേഹം BJPയുടെ ഒരു പ്രതിനിധിയാണെന്നോ അല്ലെങ്കിൽ BJP നേതാവായതുകൊണ്ടോ ഒന്നുമല്ല, നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതുകൊണ്ടും ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് അവർ റെസ്പെക്ട് കാര്യങ്ങളൊക്കെ തോന്നിയത്. എന്ന് വെച്ചിട്ട് ഇന്നലകളിൽ ചെയ്ത തെറ്റുകളൊന്നും തെറ്റല്ലാണ്ടായി മാറുകയോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഓക്കെ, അപ്പം വേടൻ പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പം അങ്ങനെ ഒരു പാട്ട് പാടിയപ്പം അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്, അവർക്കങ്ങ് പൊളിയാണ്. ഓക്കെ, ഇപ്പം സപ്പോസ് അങ്ങനെ ഒരു പ്രശ്നമാണെന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പം വേടൻ ഇന്നലകളിൽ ചെയ്തേക്കുന്ന സാധനങ്ങളെ തൊട്ട് പിടിച്ചോണ്ടല്ലേ നിങ്ങൾ പോയേക്കുന്നത്? ആ സെയിം സാധനം തന്നെയല്ലേ വേടനും ചെയ്തേക്കുന്നത്? വേടനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇന്നലത്തെ സാധനം പൊക്കിയെടുത്തോണ്ട് വരുന്നു. നിങ്ങളെ പറ്റിയിട്ടുള്ള പാട്ടാണെങ്കിൽ മുൻപ് വേടൻ പാടിയിട്ട് ഇന്ന് വേടൻ അതുപോലെ പേരെടുത്ത് കാര്യങ്ങളൊന്നും പറയാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് അത്രയും വേടനാണെങ്കിൽ വ്യൂവർഷിപ്പോ അത്ര ഓഡിയൻസോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഓഡിയൻസും വ്യൂവർഷിപ്പോ ഒക്കെ കൂടിയപ്പോഴത്തേക്കിനാണെങ്കിൽ വേടൻ കുറച്ചുകൂടെ റെസ്പോൺസിബിളായി. അതിനനുസരിച്ചാണെങ്കിൽ വേടൻ്റെ പാട്ടുകൾ വരികളിലൂടെ മാത്രം സംസാരിക്കുന്നത്. കാര്യം വേടൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് ഞാൻ ഈ വരികളിലൂടെ പറയുന്നതൊക്കെ ആണെങ്കിൽ അല്ലാതെ ഓപ്പണായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ആൾക്കാരെന്നെ കൊന്നു കളയാന്നുള്ള രീതിയിൽ തന്നെ വേടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊക്കെ ഈ കാണിച്ചു കൂട്ടുന്ന നല്ല പൊളിയുന്നുണ്ട്. കാരണം വേടൻ സത്യങ്ങൾ തുപ്പുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ പൊളിയുന്നുണ്ട്.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു പാട്ടാണ് ഈ വേടൻ എന്ന റാപ്പർ പാടിയിരിക്കുന്നത്. യൂട്യൂബിൽ ഉൾപ്പെടെ ഇത് അവൈലബിളുമാണ്. 5 വർഷം മുൻപാണ് ഇത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങേയറ്റം മോശമായ ഭാഷയിലാണ് ഈ പാട്ടിൽ പറയുന്നത് എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കപട ദേശീയവാദിയാണെന്നും വാളെടുത്തവന്റെ കയ്യിലാണ് രാജ്യം എന്നുൾപ്പെടെ ഇതിൽ പ്രകോപനപരമായിട്ടുള്ള രീതിയിൽ ഈ വേടൻ പറയുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ തീവ്രവാദിയെന്നും രാജ്യദ്രോഹിയെന്നും പല തരത്തിലുള്ള വാക്കുകൾ ഇതിനകത്ത് കുത്തിക്കയറ്റിയിരിക്കുന്നു ഈ പാട്ടിനകത്ത് എന്നുള്ളതാണ്. ഏതായാലും ഈ സംഭവത്തിൽ ഇതുവരെ ഈ വേടനെതിരെ പോലീസ് കേസെടുക്കുകയോ മറ്റോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഈ വേടൻ ഈ പാട്ട് തുടങ്ങുന്നതിന് മുൻപ് തന്റെ പേര് ഹിരൺദാസ് മുരളിയാണെന്നും മറ്റും ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് പിന്നീട് ഈ പാട്ടിലേക്ക് കടക്കുന്നത്. ആദ്യം വരികളൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു റാപ്പ് സോങ് ആണ് എന്ന് കരുതുന്ന തരത്തിൽ അതിന്റെ പാട്ട് മുന്നോട്ട് പോകുന്നു. പിന്നീടാണ് പെട്ടെന്ന് മോദി എന്ന് പറഞ്ഞുകൊണ്ട് മോദി എന്ന പ്രധാനമന്ത്രിക്കെതിരെ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള വരികൾ കുത്തിക്കയറ്റി വേദിയിൽ നിന്ന് പാടുന്നത്, ഒരു സ്റ്റേജിൽ നിന്നാണ് ഇത് പാടുന്നത് എന്നുള്ളതാണ്. അത് കാണികളായിട്ട് കേൾക്കുന്നതിന് ഒരുപാട് ആളുകൾ ഈ വേടന്റെ ചുറ്റും അന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ സംഭവത്തിൽ ഇതുവരെയും പോലീസിന്റെ ഭാഗത്തുനിന്ന് കേസെടുക്കുകയോ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് ഇത്തരത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തന്നെ അധിക്ഷേപിച്ചിട്ടും അത് റിമൂവ് ചെയ്യുന്നതിനോ മറ്റോ ഒന്നും വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയരുന്ന സാഹചര്യമുണ്ട്. കാരണം നമുക്കറിയാം, ഈ വേടൻ എന്ന റാപ്പറെ കഞ്ചാവ് കേസിൽ പിടികൂടുന്നു. ആ കഞ്ചാവ് കേസിൽ പിടികൂടിയതിനെതിരെ ശേഷം തന്നെ ഈ വേടനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മാത്രമല്ല, വേടന്റെ സംഗീതം അത് സമൂഹത്തെ ജാതി വേർതിരിവ് സൃഷ്ടിക്കുകയും
വേടന്റെ ഈ കഞ്ച കേസൊക്കെ പറയുമ്പോഴേ എടാ നിങ്ങൾ എന്താണ് കെ സുരേന്ദ്രൻ മറ്റേ ഹാൻഡ്സ് വെച്ച കാര്യമൊന്നും അത്ര വലിയ ന്യൂസ് ആക്കാത്തത്? അത് നിങ്ങൾക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. കാരണം നിങ്ങൾക്ക് വിഷം തുപ്പാനുള്ളതാണ് കാര്യം, നിങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു വിഷമാണ്. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണോ നിങ്ങൾ ആ ന്യൂസൊന്നും കൊടുക്കാത്തത്? ഇവിടെ വന്നിട്ട് വേടനാണെങ്കിൽ അധിക്ഷേപിച്ചു നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രി അങ്ങനെ അങ്ങ് ഇല്ലാണ്ടാക്കി എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എടാ ഇന്നലകളിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ സംസാരിച്ചേക്കുന്നത്. എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ ഉണ്ടായേക്കുന്ന അതേ കാര്യങ്ങൾ വർഷങ്ങൾക്ക് മുന്നേ വേടന്റെ വരികളിലൂടെ വേടൻ പറഞ്ഞു. അപ്പൊ അത് പൊളിഞ്ഞില്ലേ? പേരെടുത്ത് വേടൻ എന്നത് പറഞ്ഞ്. ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി അത് ഇപ്പം അത്ര മോശക്കാരനായിട്ടല്ല പറയാം, ഇന്നലകളിൽ ആ ഒരു വ്യക്തി ചെയ്തേക്കുന്ന തെറ്റുകൾ തെറ്റ് തന്നെയാണ്, അതല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഓക്കെ, അതേപോലെ തന്നെ ഇന്നിപ്പം അദ്ദേഹം അത്രത്തോളം റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാര്യം അത്രയും ബ്രേവ് ആയിട്ടുള്ള നമുക്ക് ഇന്ത്യയിലെ ഓരോ ഇന്ത്യക്കാരനും അത്രത്തോളം അഭിമാനിക്കാൻ, അല്ലെങ്കിൽ ഞാനൊരു ഇന്ത്യനാണെന്ന് പറഞ്ഞ് അഭിമാനം നാലാളുടെ മുന്നിൽ കാണിക്കാൻ അത്രത്തോളം ഇതുണ്ടാക്കി തന്നത് നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ലീഡർ തന്നെയാണ്. അതൊരിക്കലും BJPയുടെ നേതാവായതുകൊണ്ടല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതുകൊണ്ട് മാത്രം. കാര്യം അത്തരത്തിലുള്ളൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇനി നാളുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടാകുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും നമ്മൾ വിമർശിക്കും, വരികളിലൂടെ പറയും, പേരെടുത്ത് പറയേണ്ടതാണെങ്കിൽ അങ്ങനെ പറയണം, ഒക്കെ അല്ലാത്തതാണെങ്കിൽ അങ്ങനെ പറയണം, ആ രീതിയിൽ പറയണം. കാര്യം അപ്പോഴല്ലേ ജനാധിപത്യം ഉണ്ടാവുക. ഇതൊന്നും അറിയാത്ത ഈ മണ്ടന്മാരെ, ഈ മണ്ടൻ കൊണാപ്പികളൊക്കെ ആണെങ്കിൽ ഇന്ത്യയുടെ ഈ പറയുന്ന നമ്മുടെ ഒരു ഡെമോക്രാറ്റിക് രാജ്യമാണെന്നുള്ള കാര്യങ്ങളൊക്കെ മറന്നുപോയി. അവർക്കിപ്പോഴും മൈൻഡ് മൊത്തം ചാണകം മാത്രം, കണ്ണി ഫുള്ള് ചാണകം മാത്രമാണ് അവർ കാണുന്നത്.
കേസരിയുടെ മുഖ്യപത്രാധിപരായ NR മധു തന്നെ അതിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അപ്പോഴും ഈ NR മധുവിനെതിരെ കേസെടുക്കുന്നതിനും മറ്റും തയ്യാറായ പോലീസ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച ഈ പാട്ടുകാരനെതിരെ, റാപ്പർക്കെതിരെ കേസെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഈ
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് ഇവരുടെ കുഴപ്പമെന്നുള്ളത്. NR മധു അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യം അറിയാലോ, അതായത് വേടന്റെ പിന്നിൽ നിഗൂഢ ശക്തികളാണെന്നും വേടനാണെങ്കിൽ ശവവർമ്മ, വർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശവത്തെ വർമ്മയോട് ചേർത്ത്, അതായത് വർമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ജാതിനെയൊക്കെ ചേർത്ത് വെച്ചിട്ട് ആ രീതിയിൽ പറഞ്ഞേക്കുന്ന ഒരു പൊട്ടനായിട്ടുള്ള ഒരു മുതുക്ക് കിളവൻ കുഴിയിലോട്ട് ഇന്നോ നാളെ എന്ന് പറഞ്ഞേക്കുന്നത്, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അയാളെ ആരെങ്കിലും ആ കുഴിയിലോട്ട് തട്ടിയിട് എന്ന് പറഞ്ഞേക്കുന്ന ഒരു വിഷവിത്ത്, അയാൾക്കെതിരെ കേസെടുത്തു, എന്തുകൊണ്ട് വേടനെതിരെ കേസെടുക്കുന്നില്ല എന്ന്? എടേ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ചാനൽ എന്നേ പൂട്ടി പോണ്ടേലടാ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, നിങ്ങളല്ലെങ്കിൽ ഈ തുപ്പുന്ന വിഷം വെച്ചിട്ട് അമ്മാതിരി അപരാധങ്ങളാണ് നിങ്ങൾ ഈ നാട്ടിൽ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ഈ ഒരു വാർത്താ ചാനലിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം നിങ്ങൾ നിങ്ങൾക്കെതിരെ തന്നെ കേസെടുക്കാനെ കൊണ്ട് പറ, എന്നിട്ട് വേണം ബാക്കിയുള്ളവർക്ക് പറയാനെ കൊണ്ട്. വേടന്റെ വരികളിലുള്ളതൊക്കെ സത്യമാണെന്ന് നിങ്ങൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും തെളിയിച്ചു തരുന്നുണ്ട്. അതിൽ വലിയൊരു ഉപകാരമുണ്ട്. കാര്യം വേടന്റെ വരികൾ പൊള്ളുന്നതുകൊണ്ടാണല്ലോ നിങ്ങളിങ്ങനെ പറയുന്നത്. പൊള്ളുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങ് വെറുതെ വിട്ടാ പറയും, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. എന്തിനാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് വേടന്റെ മറുപടി ഒന്ന് നിങ്ങൾ കേട്ടോ.
അപ്പോൾ ഞാൻ കണ്ടിരുന്നു. ഞാനിപ്പോൾ അതിനിപ്പോൾ എന്താ ഇപ്പോൾ അഭിപ്രായം പറയാൻ പറ്റുക നമുക്ക്? നമ്മൾ വീണ്ടും അപകടത്തിലാക്കാൻ പറ്റുന്നൊരു പരിപാടിയാണ്. ഇപ്പോൾ വിഘടനവാദിയാക്കാനും തീവ്രവാദിയാക്കാനുള്ള ഭയങ്കര ശ്രമത്തിലാണ് ഞാനിപ്പോൾ. എനിക്ക് അത് കണ്ടതിൽ നിന്ന് എനിക്കത് മനസ്സിലായത്. നമുക്ക് അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഭയങ്കര എന്താണ് പറയുക, ജാതി വെറി പൂണ്ട സംഗീതങ്ങളാണ് ഉണ്ടാക്കുന്നതും എന്നൊക്കെയാണ് ഇവർ ആരോപിക്കുന്ന ഒരു കാര്യം. ഇത് വെട്രിമാരനും പാരഞ്ജിത്തും സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവർ വന്നതിന് ശേഷമാണ് ഇവിടെ ജാതീയത ഉണ്ടായത് എന്ന് പറയപ്പെടുന്ന ആ ഒരു ഐഡിയ ഉണ്ടല്ലോ, എനിക്ക് ഇതും അതുമായിട്ട് അത്ര ബന്ധമുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ല ഇവരുടെ കണ്ണനാളത്തെ കൊണ്ടിട്ട് അമിട്ട് പൊട്ടിച്ചെന്ന്. ആക്ച്വലി വേടൻ ഈ പറയുന്ന വലിയ ബോംബ്ലാസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. വേടന്റെ വരികൾ പോലെ തന്നെ പറയാനുള്ള കാര്യങ്ങൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നേരെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു സാധനം ഷൂട്ട് ചെയ്യണം. അതിനകത്ത് തന്നെ ഉണ്ട് എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഈ പറഞ്ഞതിനകത്ത് വ്യാഖ്യാനിച്ച് പോകാനെ കൊണ്ട് എത്രത്തോളം അർത്ഥമുണ്ട്. എടാ നിനക്കൊക്കെ ഒന്ന് നാണോ മാനോ ഇല്ലയോടെ, ഉളുപ്പില്ലാത്ത കുറേ വർഗ്ഗങ്ങൾ, ഇച്ചിരി കോമൺ സെൻസ് വേണം, ബുദ്ധി വേണം, അതൊന്നും നിനക്കില്ല എന്നുള്ള കാര്യമാണ് ഈ ഒരു ഒറ്റ ഡയലോഗിനകത്ത് നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടത്.
ഈ വേടനെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള ഒരു വിചാരം എന്താ തോന്നുന്നത്?
നമ്മൾ പറയുന്നത് വർക്കാവുന്നുണ്ട്, നമ്മൾ എടുക്കുന്ന ജോലി വർക്കാവുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് മാത്രമായിട്ട് തന്നെ എടുത്ത അതിനും അങ്ങനെ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ, പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളത്.
അതാണ് പോസിറ്റീവായിട്ട് മാത്രമേ വേടൻ എടുക്കുന്നുള്ളൂ. വേടൻ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് വേടന്റെ വരികളിലൊക്കെ ഉള്ളത് സത്യമാണെന്ന് നിങ്ങളാണ് ഞങ്ങളെ വിളിച്ച് ഓർമ്മിപ്പിക്കുന്നത്. ഞങ്ങൾ പോലും ജസ്റ്റ് പാട്ടെന്നുള്ള രീതിയിൽ ആസ്വദിക്കുന്നതിനപ്പുറത്തേക്ക് ഈ വരികൾക്ക് ഇത്രത്തോളം ആഴത്തിലിറങ്ങി ചിന്തിക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടെന്നുള്ളത് നിങ്ങളാണ് ഞങ്ങളെ വീണ്ടും തെളിയിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ചെയ്തിരിക്കുന്ന കാര്യത്തിൽ അത്രയും നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറായിട്ട് ബന്ധപ്പെട്ട് അത്രത്തോളം ബഹുമാനം തോന്നിയ ഒരു സാഹചര്യത്തിൽ വീണ്ടും ആ സാധനം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നു. കണ്ടില്ലേ നമ്മുടെ നരേന്ദ്രമോദി ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, ഇതൊക്കെ സത്യമാണ്. പക്ഷേ വേടൻ പറഞ്ഞ ഞങ്ങൾക്ക് നല്ല രീതിയിൽ പൊള്ളിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ പൊക്കിക്കൊണ്ട് വന്നത് നിങ്ങൾ തന്നെയല്ലേ?
ഇത് ഒറ്റപ്പെട്ട ഓരോ വ്യക്തികൾക്കെതിരായിട്ടുള്ള ഒരു സാധനമേ അല്ല ഇത്. അത് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഈ ഐഡിയക്കെതിരെയാണ്.
മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനെതിരാണെന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വേടൻ മാത്രമല്ല, ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയത്തിനെതിരെയുള്ള വർത്തമാനമാണ് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അതിലിപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ ജോലി ചെയ്യാൻ മുന്നോട്ട് പോകുക എന്നുള്ള കാര്യം, അത് അവരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഈ ശശികല പറയുന്ന ഒരു കാര്യം,
അത്രേ ഉള്ളൂ. വേടന്റെ ആ ഒരു ജോലി ചെയ്യുക, വേടന്റെ കൂടെ എല്ലാ ഈ കേരളത്തിലെ ഈ പറയുന്ന ഇപ്പൊ തലയ്ക്കകത്ത് തലച്ചോറുള്ള എല്ലാവരും കൂടെ ഉണ്ടാവും വേടന്റെ കൂടെ. കാര്യം എന്ന് വെച്ചാൽ ഈ ചാണകം തലയിൽ പിടിക്കുന്ന ആൾക്കാർക്ക് സത്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്കിന് നല്ല രീതിയിൽ പൊളിയും.
വേടൻ എന്തിനു റാപ്പ് ചെയ്യുന്നു, അത് കുലത്തൊഴിലാണെന്നൊക്കെ ചോദിക്കുന്നത് ചോദിക്കുന്നത്
ഗോത്രകലയല്ല, ഗോത്രകലയല്ലെന്നാണ്.
അതിൻ്റെ ഒരു സാധനം മനസ്സിലായോ നിങ്ങൾക്ക്?
എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്?
നിങ്ങളത് ചെയ്താൽ മതി എന്നുള്ളൊരു ഇത്, ആ ഒരു ധാർഷ്ട്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളൊക്കെ അത് ചെയ്താൽ മതിടാ എന്നുള്ള സാധനമാണ്.
രക്ഷപ്പെടണ്ട.
അതാ എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ്. ഞാൻ റാപ്പും ചെയ്യും, എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ഗസലൊക്കെ പാടിയാണ്. ക്ലാസിക്കൊന്നും പാടാനുള്ള തൊണ്ടയിലുണ്ടായി പോയി, അല്ലെങ്കിൽ ഞാൻ ക്ലാസിക്കൊക്കെ പാടിയാണ്. എന്തൊക്കെ ചെയ്യാം.
അതാണ് വിഷകല പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലേ ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഇട്ടപ്പോഴത്തേക്കിന്. അതായത് വേടൻ ഈ പുലയന്മാർക്ക് പാടാൻ പറ്റിയ പാട്ടല്ല ഇത്. അന്നേരമേ കുറേ എണ്ണങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറഞ്ഞു നീ വിഷകല പറഞ്ഞേക്കുന്ന, അല്ലെങ്കിൽ അവർ ശശികല ടീച്ചർ എന്നൊക്കെ ചേർത്ത് പറയും, എനിക്കങ്ങനെ പറയാൻ താല്പര്യമില്ല. വിഷകല പറഞ്ഞേക്കുന്ന കാര്യം മുഴുവനായിട്ട് കേട്ടില്ലേ, അവരങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെയാണ് പറഞ്ഞത്, അവരുടെ നല്ല കുറേ കലകളുണ്ടെന്നൊക്കെ പറഞ്ഞു അതിനെ ന്യായീകരിക്കാൻ വന്നേക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ ശുദ്ധ തന്തയില്ലാത്തവരാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ശശികലയെ അല്ലെങ്കിൽ ഈ വിഷകലയെ ന്യായീകരിക്കുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാതിയുടെ മതത്തിൻ്റെ വർണ്ണ വിവേചനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിർത്തുന്ന ആൾക്കാരെല്ലാം തന്തയില്ലാത്തവന്മാരെന്ന് എനിക്ക് വിളിക്കാൻ പറ്റത്തുള്ളൂ, അങ്ങനെ പറ്റുള്ളൂ. ഓക്കെ, ഇത് നമുക്ക് സമൂഹത്തിന് ആവശ്യമില്ലാത്തൊരു സാധനമാണ് ഈ ജാതി വെറിയും ഈ പറയുന്ന വർണ്ണ വിവേചനങ്ങളുടെ സാധനമൊക്കെ. അതിനെ അപ്പം അത് പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയെ പിന്നെ ന്യായീകരിക്കാൻ വന്നേക്കുന്ന വിഷങ്ങളായിട്ടുള്ള ബാക്കി കുറേ ആൾക്കാരെ കമന്റ് ബോക്സ് ഉണ്ട്. അങ്ങനെയുള്ളവരെല്ലാം തന്തയില്ലാത്തവരെന്ന് മാത്രമേ ഞാൻ വിളിക്കുകയുള്ളൂ. ഓക്കെ, നിങ്ങൾക്കിത് നല്ല രീതിയിൽ പൊള്ളുന്നുണ്ടല്ലോ. വേടനൊക്കെ വരികളിലൂടെ മാത്രമേ ഇപ്പം ഈ രീതിയിൽ പറയുന്നുള്ളൂ, അവർ പ്രതികരിക്കുന്നുള്ളൂ. ഞാൻ ഇങ്ങനെ പ്രതികരിക്കുള്ളൂ നിന്റെയൊക്കെ ഈ ജാതിയുടെ ഈ തലഭ്രാന്തിനൊക്കെ.
വന്നു. മുഖ്യമന്ത്രി ആ വിഷയങ്ങളടക്കം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വിമർശനം, ആ പരിപാടിയിൽ എന്തിനു പങ്കെടുപ്പിച്ചു എന്നുള്ള.
ഇത്തരം സർക്കാർ പരിപാടികളിൽ പോകുന്നതിനൊക്കെ പരാമർശിച്ചാണ് വിമർശനം.
ഞാൻ ജനങ്ങളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ജനാധിപത്യ മര്യാദയും കൂടി ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ പരിപാടിക്കാണ് ഞാൻ പോയത്. അതിനെ എന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് ചിത്രീകരിക്കാനൊക്കെ നോക്കുന്നത് മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മുന്നേ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, vedan എന്ന് പറയുന്ന ആൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. ഞാൻ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കൂടെ നിന്നിട്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പക്ഷേ അതേ സമയത്ത് തന്നെ ഇവിടെ എല്ലാ ജനാധിപത്യ മര്യാദയോടും കൂടിയിട്ട് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് കൂടെ നിൽക്കേണ്ടത് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ കടമ കൂടിയാണ്. ഞാനതാണ് അവിടെ പോയി ചെയ്തത്.
എത്ര ക്രിസ്പ് ആൻഡ് ഷാർപ്പായിട്ടുള്ള മറുപടിയാണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് ജനാധിപത്യത്തിലൂടെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിൻ്റെ കൂടെയാണ് ഞാൻ പോയേക്കുന്നത്, അല്ലാതെ ഞാൻ ഇന്നൊരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടല്ല എന്നുള്ള സാധനം പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സുഡാപ്പിയാക്കാനും വേറെ തീവ്രവാദിയാക്കാനും എന്തൊക്കെയോ ആരൊക്കെയോ അവിടെ ശ്രമിച്ചായിരുന്നു. അവരുടെയൊക്കെ അണ്ണാക്കിൽ നല്ല ലൈറ്റായിട്ട് കൊടുത്തേക്കുന്ന മറുപടിയാണ് കേട്ടോ. ഇപ്പം എന്താ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം ഓഡിയൻസ് ഒന്നും ഇല്ലാത്തപ്പോഴത്തേക്കും നമ്മളിങ്ങനെ പൊട്ടിത്തെറിച്ചിങ്ങനെ ആ ഹൂ എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ വലിയ ആൾക്കാർ ശ്രദ്ധിക്കില്ല. പക്ഷേ നമുക്ക് ഒരുപാട് ഓഡിയൻസ് ഉള്ള സമയത്തേക്ക് നമ്മൾ ലൈറ്റായിട്ട് കാര്യം പറഞ്ഞാൽ മതി, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. ഇപ്പോൾ വേടൻ്റെ ഈ പറയുന്ന സംസാരത്തിലാണെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് അത്രത്തോളം വലുതാണ്.
മുന്നോട്ട് വയ്ക്കുന്നതും കൂടി ലക്ഷ്യമിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ പറയുന്നത് പോലെയുള്ള.
ഇവരെന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തിക്കാണിച്ച് വിഘടനവാദിയാക്കാനും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഒരു പ്രശ്നക്കാരനായിട്ടുള്ള ആളാക്കി മാറ്റാനുള്ള ഉദ്ദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നെ കാണുകയും കേൾക്കുന്നത് നിങ്ങൾക്കറിയാം ഞാൻ എന്തിനു വേണ്ടിയാണ് ജോലി എടുക്കുന്നത്. പിന്നെ എനിക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ വഴിയും എൻ്റെ ജനങ്ങൾ എനിക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. എനിക്ക് ടെൻഷനില്ല കാര്യത്തിൽ.
ഒപ്പം തന്നെ വേടാ, ഇതിൽ പല
അത്രേ ഉള്ളൂ. കാരണം ഈ പറയുന്ന ഈ ജനങ്ങളെ വിശ്വസിക്കുന്ന ഒരു വേടനുണ്ട്, അല്ലെങ്കിൽ ഏത് ജനങ്ങളെയാണോ വിശ്വസിക്കുന്നത് ആ ജനങ്ങൾക്കെല്ലാം തലയിൽ തലച്ചോറാണുള്ളത്, അല്ലാതെ ഇവന്മാരുടെ കൂട്ട് ചാണകച്ചോറല്ല.
ഞാനിതേ 2-3 ആൾക്കാരിങ്ങനെ പറയണ കേട്ടോ, എനിക്ക് വിദേശ ഫണ്ടുകൾ വരുന്നുണ്ട്, വിദേശ ഫണ്ടുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്നൊക്കെ. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു തെളിവോട് ഒരു രേഖയിലില്ലാത്ത ഒരു കാശും എൻ്റെ കയ്യിലില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. കാരണം ഞാൻ ഇവിടെ തന്നെ ഷോ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ ഷോ ചെയ്ത് നിങ്ങൾ തരുന്ന കാശ് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ
അതാണ് മറ്റേ NR മധുവൊക്കെ പറഞ്ഞേക്കുന്നത്, വിദേശ ശക്തികളുടെ ഫണ്ട് ഇങ്ങോട്ടേക്ക് ഒഴുകുന്നുണ്ട്, വേടൻ്റെ ഫണ്ടിങ് ശ്രദ്ധിക്കണം, അത് ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ കൊണതാപ്പന്മാർ.
ഈ സംഘപരിവാർ ജനാധിപത്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പുലബന്ധമില്ലാത്ത ആൾക്കാരെന്ന് പുള്ളിക്കാർ പറഞ്ഞല്ലോ. റാപ്പും പട്ടികജാതിക്കാരും തമ്മിൽ പുലബന്ധമില്ലാന്ന് പറയും. ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ജനാധിപത്യത്തിൻ്റെ കൂടെ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. അതുകൊണ്ടായിരിക്കാം പക്ഷേ.
കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ച്. അതായത് നിങ്ങൾക്ക് ജനാധിപത്യമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഏഴ് അയലത്തൂടെ നിങ്ങൾ എത്തിയിട്ടില്ല. ഈ പറയുന്ന ഹിന്ദുക്കളുടെ ഈ പറയുന്ന തീവ്രമായിട്ട് അടിക്കുന്ന ഈ ഒരു സാധനങ്ങളോ അല്ലെങ്കിൽ BJPക്കാരെ സംഘപരിവാർ ഇവർക്കൊന്നും നിങ്ങൾക്കൊരു സ്ഥാനമില്ല ജനാധിപത്യത്തിൽ. ഇത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ vedan ഈ പറയുന്ന പോലെ വരികളിലൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു വരി എഴുതണം, ഒരു പാട്ട് എഴുതണം, അത് നിങ്ങളുടെ കന്നനാളത്തിൽ കൊള്ളണം. ഈ പറഞ്ഞ സാധനമല്ലേ, വരികളിലൂടെ അതിൻ്റെ മൂർച്ച ഭയങ്കരമായിരിക്കുമല്ലോ. അങ്ങനെ ഒരു സാധനം vedan ഇറക്കണം. ഈ നമ്മുടെ മലയാളികളെല്ലാവരും മനസ്സിലാക്കണം നിങ്ങൾ എന്താണെന്നുള്ളത്. ഈ വിഷം തുപ്പുന്ന ആൾക്കാർ, അതിൽ ഈ വിഷകലെ ഉൾപ്പെടുത്തണം, NR മധുവിനെ ഉൾപ്പെടുത്തണം. അങ്ങനെ വേടനെ പുലിപ്പല്ല് കേസിലോ അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ പെടുത്താൻ നോക്കിയേക്കുന്ന എല്ലാ ആൾക്കാരെ കുറിച്ചിട്ട് ഇവിടെ vedan ഒരു പാട്ട് എഴുതേണ്ടിയാണ്. അപ്പം എല്ലായിടത്തിനും അണ്ണകിൽ പിന്നെ ആരും ശബ്ദിക്കരുത്, ഒരക്ഷരം മിണ്ടരുത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അങ്ങനെ ഒരു പാട്ടെങ്ങാനും എഴുതി കഴിഞ്ഞാൽ vedan ജീവനോട് ഉണ്ടാവുമെന്ന് പോലും സംശയമായിരിക്കും. കാര്യം ഇവർ ആ പരിപാടി ചെയ്ത് കളയും. കാര്യം വിഷകലയെ പോലുള്ള ആൾക്കാരൊക്കെ വിഷം തുപ്പുക എന്നുള്ളത് മാത്രമാണല്ലോ അവരുടെയൊക്കെ ജോലി.
എന്തായാലും കൊള്ളാടെ. എന്തായാലും vedan ഇവിടെ തന്നെ തുടരുക തന്നെ ചെയ്യും. ഓക്കെ, നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഈ വിഷം തുപ്പുന്ന ആൾക്കാരെ ഒന്ന് എവിടെയെങ്കിലും പോയി എവിടെയെങ്കിലും നിങ്ങൾ വല്ല പാകിസ്ഥാൻ്റെ മണ്ണി വല്ലതും പോകും, ഞങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യമില്ല. നിങ്ങളെ കാര്യം നിങ്ങളെല്ലാം തീവ്രവാദികളാണ്. ഈ വിഷം തുപ്പുന്ന ആൾക്കാരും ജാതി മത വർണ്ണ വിവേചനങ്ങളൊക്കെ പറയുന്ന ആൾക്കാരും തീവ്രമായിട്ട് മതവിശ്വാസം കൊണ്ട് നാട്ടിൽ ഭിന്നിപ്പും വിഘടനവാദികളെയൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന നിങ്ങളെ പോലുള്ള ആൾക്കാർ നിങ്ങളാണ് ശരിക്കും വിഘടനവാദികളും. നിങ്ങളാണ് യഥാർത്ഥ തീവ്രവാദികൾ. നിങ്ങൾ ഈ ഒരു രാജ്യത്തു നിന്ന് പുറത്ത് പോകേണ്ടുന്ന ആൾക്കാർ തന്നെയാണ്. നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഹേ, എത്ര വീഡിയോസിനകത്ത് നിരന്തരം ഇത് പറയുന്നതാണ്. എന്തിനാണ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.